നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ മതേതര സൗഹാർദ്ദം തകർക്കാനുള്ള ഒരു കുതന്ത്രത്തിന്റെ ഭാഗമായാണ് വഖഫ് ബിൽ ലോക്സഭയിൽ കടന്നു വന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി പ്രതികരിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവരുടെ കർശനമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ സംസാരിക്കാത്തതും പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യവും ഇപ്പോൾ ഒരിക്കലും ഇല്ലാത്ത വിധം വിവാദമാക്കപ്പെടുകയാണ്. എന്നാൽ വഖഫ് ബിൽ പാസാക്കിയതുമായി ബന്ധപ്പെട്ട ഇന്ത്യ ആളിക്കത്തുന്നതിനിടയിലും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി നേതാക്കളും പല വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നിലുള്ള കാര്യങ്ങളൊന്നും അറിയാതെ വാളെടുത്ത് തുള്ളുകയാണ് യഥാർത്ഥത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ. പല രീതിയിലുള്ള വളച്ചൊടിക്കപ്പെട്ട തലക്കെട്ടുകളും തെറ്റായ കാര്യങ്ങളുമാണ് രാജ്യത്തെ ഇതിനോടകം പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ലോക്സഭയിൽ ഈ വിഷയത്തിൽ എം പിമാരെ ഏകോപിപ്പിച്ച് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത് രാഹുൽ ഗാന്ധിയായിരുന്നു. പാർലമെന്റിനകത്ത് അണികളെ തയ്യാറാക്കിയത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണെന്ന് വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജനപ്രിയ നേതാവ് ഷാഫി പറമ്പിൽ. കൂടാതെ പ്രിയങ്ക ഗാന്ധി ഒരു പ്രത്യേക കാരണത്താൽ ഈ സമയത്ത് സജീവമായിരുന്നില്ലെന്ന് അവർ തന്നെ വിശദീകരണം നൽകുകയും ചെയ്തു. എന്നിട്ടും യഥാർത്ഥ കാഴ്ചപ്പാടുകൾ മറച്ചുവെച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണമെന്നോ കോൺഗ്രസ് നിശബ്ദമെന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇതിനൊക്കെ ചുട്ട മറുപടിയുമായി കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. വഖഫ് ബില്ലിനെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാടാണ് കൈക്കൊണ്ടത്. അതിനായി പാർലമെന്റിനകത്തും പുറത്തും പരിശ്രമിച്ചവരെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ആസൂത്രിതമായി അടിച്ചമർത്താൻ ശ്രമിക്കുന്നതെന്ന് ഷാഫി പറമ്പിൽ ആഞ്ഞടിക്കുകയായിരുന്നു. ഷാഫി പറമ്പിലിന്റെ ആ വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം. വഖഫ് ബില്ല് പാസാക്കിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ ബോധപൂർവം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെതിരൊക്കെ ആയിട്ടുള്ള ചില സൈബർ ഇടങ്ങളിലെ ആക്രമണങ്ങളും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളുടെ തലക്കെട്ടുകളും ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്നതാണ്. കോൺഗ്രസ് പ്രസ്ഥാനം അതിനകത്തെടുത്ത അതിശക്തമായ നിലപാടിന്റെ ഏറ്റവും വലിയ പ്രചോദനം രാഹുൽ ഗാന്ധി തന്നെയാണെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. പ്രിയപ്പെട്ട മാഡം സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെജിയും ഒക്കെ അക്കാര്യത്തിലെടുത്ത നിലപാടെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയും ഇക്കാര്യത്തിലെടുത്ത പരസ്യമായ നിലപാട് ഇത് ഭരണഘടനയുടെ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇതൊരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് ഭരണഘടനയുടെ അവകാശങ്ങളുടെ ലംഘനമാണെന്നുള്ള അപ്രോച്ച് തന്നെയാണ് അക്കാര്യത്തിലെടുത്തത്. ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ച് അതിശക്തമായ ഇക്കാര്യത്തിൽ എടുക്കേണ്ട നിലപാടിനെ സംബന്ധിച്ച് ധാരണയുണ്ടാക്കിയത്, അതുപോലെ തന്നെ വഖഫ് ബില്ല് ചർച്ച ചെയ്യുന്ന ദിവസം രാവിലെ ഒൻപതര മണിക്ക് മുഴുവൻ കോൺഗ്രസ് എം പിമാരുടെയും യോഗം വിളിച്ച് സംസാരിക്കാൻ അവസരം ലഭിച്ച ആളുകൾ അതിശക്തമായി ഈ ഭരണഘടനാ അവകാശ ലംഘനങ്ങൾക്കെതിരെ നിലപാടെടുക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയത്, അതിനുശേഷം അമെൻമെന്റുകൾ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു ചെറിയ ബോഡി ഇന്ത്യ മുന്നണിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാർ കെ സി വേണുഗോപാലിന് കൊടുത്ത നിർദ്ദേശപ്രകാരം അവിടെ യോഗം ചെയ്ത് ഏതൊക്കെ വിഷയത്തിൽ അതിശക്തമായ നിലപാടെടുക്കണം എന്നുള്ള ചർച്ച ചെയ്തത്. അവസരം ലഭിച്ചവർ ഓരോരുത്തരും എടുത്ത നിലപാടിന്റെ പിന്നിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടലുകളുണ്ടായിരുന്നു. ബില്ല് കൺസിഡറേഷന് വേണ്ടി കൊണ്ടുവരുമ്പോഴും വോട്ടെടുപ്പിന്റെ സമയത്തും ആഭ്യന്തരമന്ത്രി സഭയിൽ പ്രസംഗിക്കുന്ന സമയത്തും ഒക്കെ രാഹുൽ ഗാന്ധി നേരിട്ട് അവിടെ സഭയിൽ ഹാജരായതുമാണ്. അപ്പൊ സംസാരിക്കേണ്ടത് ആരാണെന്ന് പാർട്ടി തീരുമാനിച്ച് സംസാരിക്കുന്നവർ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും സംസാരിച്ചവരുടെയും അവിടെയുള്ള മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളുടെയും നിലപാട് തന്നെയാണ് അവർ പ്രസംഗിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രിയങ്ക ഗാന്ധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി യോഗങ്ങൾ നിരവധി ഈ സെഷനുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ആ സെഷനിലൊന്നും ഈ ബില്ല് കൊണ്ടുവരുന്നതിന്റെ ഡേറ്റിനെ സംബന്ധിച്ച് ഗവൺമെന്റ് ഒരു വ്യക്തതയും വരുത്തിയിട്ടില്ല. അജണ്ട തന്നെ മുന്നോട്ട് വെക്കുന്നില്ല. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും ഇത് വരും വരും എന്നുള്ള പ്രതീതി മാത്രമായിരുന്നു. അവസാനം സഭ തീരാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഉച്ചക്ക് ഒന്നാം തീയതി ഉച്ചക്ക് അഡ്വൈസറി കമ്മിറ്റി യോഗം വിളിച്ചിട്ട് നാളെ ബില്ല് കൊണ്ടുവരാണ്, നാളെ പന്ത്രണ്ടേ കാലിന് ബില്ല് കൺസിഡറേഷന് കൊണ്ടുവരികയാണെന്നുള്ളതാണ് ഇവരെ അറിയിച്ചത്. അപ്പം പ്രിയങ്ക ഗാന്ധിക്ക് കുടുംബത്തിലെ ഒരു വളരെ അടുത്തൊരു വ്യക്തിയുടെ ആരോഗ്യ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ നിശ്ചയിച്ചൊരു യാത്ര നടത്തേണ്ടി വരുന്ന സാഹചര്യം, അത് ഒഴിവാക്കാൻ കഴിയാത്ത ഗുരുതരാവസ്ഥയിൽ അവരായിരുന്നതുകൊണ്ടാണ് അവർക്ക് അവിടെ പോകേണ്ടി വന്നത്. എന്നാൽ നേരത്തെ കൂടിയ ബി എ സിയുടെ പ്രകാരം ഈ ബില്ല് ഈ സമയം വരുമെന്നുള്ള അറിയിപ്പ് കിട്ടുകയാണെങ്കിൽ അതനുസരിച്ച് നിലപാടെടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയുടെ ഉൾപ്പെടെ നിലപാട് തന്നെയാണ് അവിടെ സംസാരിച്ച കോൺഗ്രസ് അംഗങ്ങൾ നടത്തിയത്. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ടും ഇത്ര ശക്തമായിട്ട് ഈ സമയത്ത് ബി ജെ പിക്കെതിരായി സംഘപരിവാറിന്റെ അജണ്ടക്കെതിരായിട്ട് കോൺഗ്രസ് നിലപാടെടുക്കുമ്പോൾ അതിൽ പിന്നെയും കുറ്റവും കുറവും കണ്ടെത്താൻ ശ്രമിക്കുന്നവർ എന്ത് ആൾട്ടർനേറ്റീവിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്? ഇരുപത്തൊന്ന് കേസാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഈ രാജ്യത്തുടനീളമുള്ള കോടതികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, സംഘപരിവാറിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ മാത്രം. പാർലമെന്റിനകത്ത് പോലും പ്രതിപക്ഷ നേതാവിനെ നിശബ്ദനാക്കാനുള്ള ശ്രമം നടത്തുക. സ്പീക്കർ തന്നെ നേരിട്ട് വന്ന് അദ്ദേഹത്തെ മെൻഷൻ ചെയ്ത് നടത്തിയ കമന്റിന് മറുപടി പറയാൻ സാധാരണ ഒരു പരാമർശം വന്ന ഏത് അംഗത്തിനും അവനവന്റെ ഭാഗം പറയാൻ അവസരം ലഭിക്കുമെന്നിരിക്കെ എൽ ഒ പിക്ക് അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി സഭ അഡ്ജേൺ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സ്പീക്കർ വരെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒന്ന് അമ്പത്തൊമ്പത് വരെ പാർലമെന്റിൽ ഈ വഖഫിന്റെ ബില്ലിന്റെ ചർച്ച നടത്തിയിട്ട് ആ ചർച്ച തീർന്ന് തൊട്ടടുത്ത മിനിറ്റിൽ മണിപ്പൂരിലെ ബില്ല് രാഷ്ട്രപതി ഭരണമായിട്ട് ബില്ലെടുക്കുക, അത് വിശദമായ ചർച്ച വേണ്ടതല്ലേ, അതിന് മറ്റൊരു സമയം കണ്ടെത്തണമെന്നുള്ള പ്രതിപക്ഷ ആവശ്യത്തെ പോലും അംഗീകരിക്കുന്നില്ല. പ്രിയപ്പെട്ട കെ സി ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യം ഉന്നയിച്ചപ്പോൾ, ശശി തരൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നമ്മളെ കൊണ്ട് പ്രതിപക്ഷത്തെ കൊണ്ട് സംസാരിപ്പിക്കാതെ അത് പാസ്സാക്കാൻ നോക്കുമെന്ന് വരെയാണ് ചർച്ച നടത്തുന്നത്. ഇത്രയും ആളുകളുടെ ജീവൻ എടുക്കപ്പെട്ടിട്ട്, ഇത്രയും ക്രൈസ്തവ ആരാധനാലയങ്ങൾ ഉൾപ്പെടെ തകർക്കപ്പെട്ടിട്ട്, ആളുകളെ ഇത്ര ക്രൂരമായി വേട്ടയാടിയിട്ട് ഒരു തവണ പോലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കാത്ത സ്ഥലത്ത് നടന്ന സംഭവ വികാസങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് വിശദമായ സമയമെടുത്ത് ചർച്ച ചെയ്യണമെന്നുള്ള പ്രതിപക്ഷ ആവശ്യം പോലും നിരാകരിക്കപ്പെടുകയായിരുന്നു.
അപ്പൊ ഇത് കൃത്യമായിട്ടുള്ള നിലപാട് കോൺഗ്രസ് പ്രസ്ഥാനം എടുത്തിട്ടുണ്ട്. ഇത് മതത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നുള്ള നിലപാട് തന്നെ എടുത്തിട്ടുണ്ട്. അതൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, മുനമ്പം ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ഘട്ടത്തിലാണ് ആ വിഷയത്തെ പരിഹരിക്കണമെന്നുള്ള നടപടികൾക്ക് കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിക്കാത്തത്? കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് പിന്തുണ പ്രഖ്യാപിക്കാത്തത്? പാർലമെന്റിൽ സംസാരിച്ച ഹൈബി ഈഡനും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ഗൗരവ് ഗൊഗോയ് ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഈ വിഷയം പരിഹരിക്കപ്പെടണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആവശ്യം മുന്നോട്ട് വെച്ചത്, പ്രാക്ടിക്കലായി റെട്രോസ്പെക്റ്റീവ് എഫക്ട് വരെയുള്ള കാര്യങ്ങൾക്ക് വ്യക്തത വരുത്തി അവരെ പിന്നെ അവരുടെ റവന്യൂ റൈറ്റ്സ് തിരികെ കൊടുക്കണമെന്ന് ശക്തമായിട്ട് ആവശ്യപ്പെട്ടത്, അതൊക്കെ കോൺഗ്രസ് ഈ ഭരണഘടനാ ലംഘനം നടക്കുന്ന സമയത്തും മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാടെടുക്കുന്ന കാര്യത്തിലും കോൺഗ്രസ് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇവിടെ പത്ത് നാലായിരം കിലോമീറ്റർ ഇന്ത്യയുടെ തെരുവിൽ നടന്നപ്പം അത് രാജ്യത്തെ ജനങ്ങളെ വിഭാഗീയമായി കാണാനുള്ള സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ട് ഭാരത് ജോഡോ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് നടന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ ക്രെഡിബിലിറ്റിയെ ഈ പറയുന്ന സൈബർ സൈബർ ആക്രമണങ്ങൾക്കൊന്നും തൊടാൻ പോലും കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. ബോധപൂർവമായി സൃഷ്ടിക്കപ്പെടുന്ന ചില തലക്കെട്ടുകൾക്ക് അതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വൃഥാശ്രമം അവർ നടത്തുന്നത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് ഭരണപക്ഷ അംഗങ്ങൾക്കെതിരെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രതിപക്ഷ അംഗങ്ങളെ അണിനിരത്താൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന അമ്പത്താറിന് ഇരുപത്തെട്ട് പേർ ഈ ബില്ലിന്റെ അജണ്ടകളെ സംബന്ധിച്ചുള്ള യഥാർത്ഥമായിട്ടുള്ള ഒരു ബോധ്യത്തോടു കൂടി ഒരു തീരുമാനം മറിച്ചെടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം സാഹചര്യം എന്താവുമായിരുന്നു എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഭരണഘടനാ അവകാശങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, രാജ്യത്തെ മൈനോറിറ്റിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, ഇന്ന് പിന്നെ മുസ്ലിം വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നു. അവിടെ കെ സി ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, മുപ്പത്തഞ്ച് തവണ ശബരിമലയിൽ പോയി എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂരിൽ പോകുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കെ സി പറഞ്ഞത്. അവിടെ പറഞ്ഞു വെച്ച കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത്, മറ്റേതെങ്കിലും മതസ്ഥാപനങ്ങളുടെ ഭരണവുമായി അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇതര മതങ്ങളെ പിന്നെ അതിനകത്ത് ഉൾക്കൊള്ളിക്കണമെന്നുള്ള നിയമം പാസാക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാവോ? ഇവിടെ മാത്രം എന്തുകൊണ്ട് വിവേചനമെന്ന പ്രസക്തമായിട്ടുള്ള ചോദ്യം ചോദിക്കുന്നത്? അതുകൊണ്ടാണിത് ഭരണഘടനയുടെ ലംഘനമാണ് എന്നുള്ള വാദം മുന്നോട്ട് വെച്ചത്. എന്താണെങ്കിലും രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ, ഭരണഘടന നൽകുന്ന അവകാശങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള നിലപാടുമായി സമൂഹത്തിനൊപ്പം ഉണ്ടായിരിക്കും. ജനാധിപത്യത്തെ വിലമതിക്കുന്നവരോട് നടത്തുന്ന ഫൈറ്റല്ല, അതിനെ കഴിയാവുന്ന എല്ലാ അവസരങ്ങളിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരോട് പാർലമെന്റിനകത്തും പുറത്തും നടക്കുന്ന എല്ലാ പോരാട്ടങ്ങളുടെയും അതിശക്തമായിട്ടുള്ള മുഖമായി രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കോൺഗ്രസും ഖാർഗെജിയും എല്ലാവരും മുന്നോട്ടുണ്ടായിരിക്കും, ഇന്ത്യ മുന്നണി മുന്നോട്ടുണ്ടായിരിക്കും എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. പുലർച്ചെ മൂന്ന് മണിക്കാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യസഭയിൽ ഈ ഈ പറയുന്ന ഭരണഘടനാ വിരുദ്ധമായ ബില്ലിന്റെ അവതരണവുമായി ബന്ധപ്പെട്ടുള്ള എതിർപ്പുകൾ രേഖപ്പെടുത്താൻ തയ്യാറായത്. അക്കാര്യത്തിൽ കോൺഗ്രസിന് വിട്ടുവീഴ്ചകൾ ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതണ്ട.